നമസ്കാരം, ഏവർക്കും മൗനവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രോഹിണി, മകയിരം, തിരുവാതിര എന്നീ മൂന്ന് നക്ഷത്രങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. കഴിഞ്ഞ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളുടെ ഫലം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നക്ഷത്രക്കാരുടെ പൊതുഫലം മുതൽ ആത്മീയത വരെ നോക്കാം. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം കമന്റ് ചെയ്യുക. ആദ്യത്തെ നക്ഷത്രം രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജീവിതത്തിൽ സ്ഥിരത തിരികെ കിട്ടുന്ന വർഷമായിരിക്കും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മനസ്സിലുണ്ടായിരുന്ന അനിശ്ചിതത്വവും ആശങ്കയും പതുക്കെ മാറാൻ തുടങ്ങും. ഈ വർഷം നിങ്ങൾക്ക് മികച്ച പല തീരുമാനങ്ങൾ എടുക്കാനുള്ള ധൈര്യം ലഭിക്കും. ആലോചിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ തന്നെ ചെയ്യാം എന്ന നിലയിലേക്കെത്തും. വൈകിയെങ്കിലും ഉറപ്പുള്ള ഫലം ലഭിക്കുന്ന വർഷമാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പെട്ടെന്നുള്ള ഉയർച്ചയേക്കാൾ പതുക്കെ എന്നാൽ ഉറച്ച മുന്നേറ്റമായിരിക്കും ഈ വർഷം നിങ്ങളുടേത്. വിവാഹവും ബന്ധങ്ങളും. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ബന്ധങ്ങളിൽ സുരക്ഷയും വിശ്വാസവും നൽകുന്ന കാലഘട്ടമാണ്. വിവാഹം നടക്കാതെ വൈകുന്നവർക്ക് ഈ വർഷം കുടുംബത്തിന്റെ ഇടപെടൽ കൂടും. മികച്ച ആലോചനകളെത്തും. വർഷത്തിന്റെ രണ്ടാം പകുതി വിവാഹകാര്യങ്ങൾക്ക് കൂടുതൽ അനുകൂലമാണ്. വിവാഹിതർക്ക് ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന ചെറിയ അകലം, മാനസികമായ അകൽച്ച എന്നിവയെല്ലാം പതിയെ മാറുന്ന വർഷമാണ്. പങ്കാളിയുടെ പിന്തുണ ഇപ്പോൾ കൂടുതൽ വ്യക്തമായി അനുഭവപ്പെടും. ബന്ധങ്ങളിൽ അഹങ്കാരം കുറച്ച് സ്നേഹത്തോടെയും മനസ്സിലാക്കലോടെയും സംസാരിച്ചാൽ ഈ വർഷം ബന്ധങ്ങളെ വളരെ ശക്തവും ദീർഘകാലികവുമായതാക്കും. തൊഴിൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രോഹിണി നക്ഷത്രക്കാർക്ക് കരിയർ വളർച്ചയുടെ വർഷമാണ്. ജോലിയിൽ നിങ്ങൾ ചെയ്ത കഠിനാധ്വാനം ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങും. അംഗീകാരം, ഉത്തരവാദിത്വ വർധന, ചിലർക്ക് പ്രമോഷൻ വരെ ഉണ്ടാകാം. ജോലി മാറ്റം ആലോചിക്കുന്നവർക്ക് പെട്ടെന്ന് തീരുമാനിക്കാതെ നന്നായി വിലയിരുത്തി മുന്നോട്ടു പോയാൽ വർഷാവസാനത്തോടെ നല്ല അവസരം ലഭിക്കും. സ്വന്തം കഴിവുകൾ തുറന്നു കാണിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് അവസരം തരും. മടിച്ച് പിന്നോട്ട് നിൽക്കാതെ നിങ്ങളുടെ കഴിവിനെ വിശ്വസിച്ച് മുന്നോട്ടു പോകൂ. സാമ്പത്തികം. സാമ്പത്തികമായി രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് സ്ഥിരത നൽകുന്ന വർഷമാണ്. വരുമാനം ക്രമമായി ഉയരും. അപ്രതീക്ഷിത ചിലവുകൾ കുറയും. സേവിങ്സിന് പ്രാധാന്യം കൊടുത്താൽ ഭാവിക്ക് സുരക്ഷ ഒരുക്കാൻ കഴിയും. ഭൂമി, വീട്, സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങളിൽ പതുക്കെ അനുകൂലത ഉണ്ടാകും. പെട്ടെന്ന് ലാഭം പ്രതീക്ഷിക്കാതെ ദീർഘകാല നേട്ടം ലക്ഷ്യമാക്കി നീങ്ങുക.
പണം കൈവശം വരുമ്പോൾ വിവേകത്തോടെ ഉപയോഗിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക ആശ്വാസം നൽകും. ആരോഗ്യം. ആരോഗ്യപരമായി രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് പൊതുവെ നല്ല വർഷമാണ്. എങ്കിലും അമിത ജോലി, ഉറക്കക്കുറവ്, ഭക്ഷണക്രമം തെറ്റിക്കൽ എന്നിവ ഒഴിവാക്കണം. തുടർച്ചയായി ജോലി ചെയ്ത് സ്വന്തം ശരീരത്തെ അവഗണിക്കുന്ന സ്വഭാവം കുറച്ചാൽ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടും. ലഘുവായ വ്യായാമം, നടത്തം, യോഗ എന്നിവ വളരെ നല്ല ഫലം നൽകും. ആത്മീയത. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആത്മീയമായി ഏറെ പ്രാധാന്യമുള്ള വർഷമായിരിക്കും. ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളെയും ആഴത്തിൽ ചിന്തിച്ചു മനസ്സിലാക്കാൻ ഈ വർഷം നിങ്ങൾ തുടങ്ങും. ദൈവവിശ്വാസം കൂടുതൽ ശക്തമാകും. ഗുരുകൃപയുടെ അനുഭവം ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും വ്യക്തമായി തോന്നും. മന്ത്രജപം, നാമസ്മരണം, ധ്യാനം ഇവയിലേക്ക് സ്വാഭാവികമായി മനസ്സാകർഷിക്കപ്പെടുന്ന കാലഘട്ടമാണിത്. എന്തിനാണിതെല്ലാം എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന ചോദ്യങ്ങൾക്ക് പതുക്കെ പക്ഷെ വ്യക്തമായ ഉത്തരങ്ങൾ ലഭിക്കുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. മനസ്സ് കൂടുതൽ ശാന്തമാകുകയും ജീവിതത്തെ പക്വതയോടെ കാണാൻ തുടങ്ങുകയും ചെയ്യും. സംഭവങ്ങളെ സ്വീകരിക്കുന്ന രീതിയിൽ വലിയ മാറ്റമുണ്ടാകുന്ന കാലം കൂടെയാണ് ഈ വർഷം. അടുത്ത നക്ഷത്രം മകയിരം. മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തുടങ്ങുന്ന വർഷമാണ്. ഇതുവരെ മനസ്സിൽ ഒതുക്കി വച്ചിരുന്ന പല ആഗ്രഹങ്ങളും തീരുമാനങ്ങളും ഇപ്പോൾ പ്രവർത്തനത്തിലേക്ക് വരും. ഈ വർഷം നിങ്ങൾക്ക് ഒരേ സ്ഥലത്തു നിൽക്കാൻ കഴിയില്ല. മാറ്റമാവശ്യമെന്ന ബോധം ശക്തമാകും. അതുകൊണ്ട് തന്നെ ജോലി, താമസങ്ങൾ, ബന്ധങ്ങളെല്ലാം പുതിയ ദിശയിലേക്ക് തിരിയാൻ സാധ്യത. ആലോചിക്കാതെ എടുത്ത തീരുമാനങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കാം. പക്ഷേ ചിന്തിച്ചും പ്ലാൻ ചെയ്തും നീങ്ങിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് വലിയ മുന്നേറ്റം നൽകും. വിവാഹവും ബന്ധങ്ങളും. മകയിരൻ നക്ഷത്രക്കാർക്ക് ബന്ധങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് പരീക്ഷണകാലമായിരിക്കും. ചെറിയ കാര്യങ്ങൾ പോലും വലിയ വാക്കേറ്റങ്ങളിലേക്കോ അകൽച്ചയിലേക്കോ പോകാൻ സാധ്യതയുണ്ട്. വിവാഹിതർ പങ്കാളിയോട് തുറന്ന് സംസാരിക്കുന്നത് ഉത്തമമാകും. സംശയം, അഹങ്കാരം, തെറ്റിദ്ധാരണ ഇവ നിയന്ത്രിച്ചാൽ ബന്ധം ശക്തമായി തന്നെ നിലനിൽക്കും. വിവാഹം വൈകുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ പകുതിയിൽ അല്പം തടസ്സങ്ങൾ കാണാം. പക്ഷെ വർഷാവസാനത്തോടെ നല്ല തീരുമാനമുണ്ടാകാനുള്ള സാധ്യത ശക്തമാണ്. തൊഴിൽ. തൊഴിൽ രംഗത്ത് മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെ നിർണായകമായ വർഷമാണ്. ജോലിമാറ്റം, മേഖല മാറ്റം, സ്വന്തം ബിസിനസ് തുടങ്ങൽ ഇവയ്ക്കെല്ലാം സാധ്യത.
പഴയ ജോലിയിൽ മടുപ്പ് അനുഭവിക്കുന്നവർ പുതിയ അവസരങ്ങൾ തേടാൻ തുടങ്ങും. ഈ മാറ്റങ്ങൾ ശരിയായ പ്ലാനിംഗ് ഇല്ലാതെ ചെയ്താൽ സമ്മർദ്ദമുണ്ടാകാം. വിദേശ അവസരങ്ങൾ, യാത്രയുമായി ബന്ധപ്പെട്ട ജോലികൾ, കമ്മ്യൂണിക്കേഷൻ മേഖലകൾ എന്നിവയെല്ലാം മകയിരം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. സാമ്പത്തികം. സാമ്പത്തികമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് മകയിരം നക്ഷത്രക്കാർക്ക് മിശ്രഫലങ്ങൾ നൽകുന്ന വർഷമാണ്. പണം കൈവശം വരും, അതുപോലെ തന്നെ അപ്രതീക്ഷിത ചിലവുകളുമുണ്ടാകും. അതുകൊണ്ട് പണം പിടിച്ചു നിർത്തുക ഈ വർഷം അല്പം ബുദ്ധിമുട്ടാകും. കടങ്ങളുള്ളവർക്ക് അത് കുറയ്ക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. എന്നാൽ പുതിയ കടങ്ങൾ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. ആരോഗ്യം. മകയിരം നക്ഷത്രക്കാർക്ക് ഈ വർഷം ആരോഗ്യത്തിൽ മാനസിക സമ്മർദ്ദം പ്രധാന പ്രശ്നമായേക്കാം. തുടർച്ചയായ ചിന്ത, ഉറക്കക്കുറവ്, തലവേദന, നാഡീസംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ ചിലർക്ക് അനുഭവപ്പെടാൻ സാധ്യത. ഇവർക്ക് ശരീരത്തെക്കാൾ മനസ്സിനാണ് കൂടുതൽ പരിചരണം ആവശ്യം. യോഗ, ധ്യാനം, നടത്തം എന്നിവ വളരെ ഫലം ചെയ്യും. ആത്മീയത. ഈ വർഷം മകയിരം നക്ഷത്രക്കാർക്ക് ആത്മീയമായി ഉണർവുണ്ടാകുന്ന ഒരു വർഷമാണ്. ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങളെ ഉള്ളിൽ നിന്ന് ശക്തരാക്കും. ദൈവനാമജപം, മന്ത്രങ്ങൾ ജപിക്കൽ, ഗുരുസ്മരണ എന്നിവയിലേക്ക് സ്വാഭാവികമായി മനസ്സ് പോകും. ജീവിതത്തെക്കുറിച്ച് എന്റെ വഴി എന്താണ് എന്ന് ചിന്തിക്കാൻ തുടങ്ങും. അതിനുള്ള ഉത്തരങ്ങൾ പതിയെ തന്നെ മനസ്സിലാകും. ആത്മീയതയോടടുത്തു പോകുമ്പോൾ മനസ്സിലെ ആശങ്കയും ഭയവും സ്വാഭാവികമായി കുറയും. മനസ്സിന് കൂടുതൽ ശാന്തത ലഭിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷം ജീവിതത്തിൽ പക്വതയും വ്യക്തതയും ലഭിക്കുന്ന വർഷമാണ്. ഇതുവരെ മനസ്സിലുണ്ടായിരുന്ന കുഴപ്പങ്ങളും ആശയക്കുഴപ്പങ്ങളും പതുക്കെ മാറാൻ തുടങ്ങും. ജീവിതത്തെ കൂടുതൽ ഗൗരവത്തോടെ കാണാൻ തുടങ്ങുന്ന കാലം. ആരോടൊപ്പം പോകണം, എന്താണ് ഉപേക്ഷിക്കേണ്ടത് എന്നതിൽ വ്യക്തത വരും. ഈ വർഷം നിങ്ങളെ ഉള്ളിൽ നിന്ന് ശക്തരാക്കുന്ന വർഷമാണ്. വിവാഹവും ബന്ധങ്ങളും. ബന്ധങ്ങളുടെ കാര്യത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷം ആഴമുള്ള ബന്ധങ്ങളുടെ വർഷമാണ്. വിവാഹിതർക്ക് പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ മനസ്സിലാക്കലിലേക്കും ആത്മാർത്ഥതയിലേക്കും മാറും. ചെറിയ അഭിപ്രായഭേദങ്ങളുണ്ടായാലും ബന്ധം തകരാതെ ശക്തമാകും. വിവാഹം വൈകുന്നവർക്ക് ഈ വർഷം ഗൗരവമുള്ള ആലോചനകളെത്തും. വേഗത്തിൽ തീരുമാനമെടുക്കുന്നതിലും ശരിയായ വ്യക്തിയെ തിരഞ്ഞെടുക്കുന്ന ചിന്ത വരും. തൊഴിൽ. രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉത്തരവാദിത്വം വർദ്ധിക്കുന്ന വർഷമാണ്. ജോലിസ്ഥലത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കപ്പെടാൻ തുടങ്ങും. നേതൃത്വ സ്വഭാവം വ്യക്തമായി പുറത്തുവരും. നിയമം, വിദ്യാഭ്യാസം, ഗവേഷണം, ടെക്നോളജി, കൗൺസിലിംഗ് മേഖലകൾ എന്നിവ ഇവർക്കനുകൂലമാണ്.
കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലം വൈകിയെങ്കിലും ഉറപ്പായിട്ടും ലഭിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആരോഗ്യം. ആരോഗ്യത്തിൽ ശ്രദ്ധ വേണ്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. കഴുത്ത്, ശ്വാസകോശം, അലർജി സംബന്ധമായ ചെറിയ അസ്വസ്ഥതകൾ ചിലർക്കുണ്ടാകാം. പ്രാണായാമം, ശ്വാസവ്യായാമങ്ങൾ, നടത്തം എന്നിവ വളരെ ഗുണം ചെയ്യും. മനസ്സ് ശാന്തമാകുമ്പോൾ ശരീരവും സ്വാഭാവികമായി ആരോഗ്യകരമാകും. ആത്മീയത. തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആത്മീയമായി വളരെ ശക്തമായ വർഷമാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ വെറും സംഭവങ്ങളായല്ല, പഠിപ്പുകളായി കാണാൻ തുടങ്ങും. ദൈവസ്മരണ, നാമജപം, ഗുരുസ്മരണ ഇവ മനസ്സിന് വലിയ ഉറപ്പും ആശ്വാസവും നൽകും. പ്രിയപ്പെട്ടവരെ, രോഹിണി, മകയിരം, തിരുവാതിര എന്നീ മൂന്ന് നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരേപോലെ വരുന്ന വർഷമല്ല. പക്ഷേ ഓരോരുത്തരെയും അവരുടെ സ്വന്തം വഴിയിലേക്ക് നയിക്കുന്ന വർഷമാണ്. ചിലർക്കിത് സ്ഥിരത, ചിലർക്കിത് മാറ്റം, മറ്റു ചിലർക്കിത് ആത്മീയ ഉണർവ്. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളെ മുമ്പത്തേക്കാൾ പക്വരാക്കും, ശക്തരാക്കും. വൈകിയാലും നിങ്ങളുടെ സമയമെത്തും. വിശ്വാസം വിട്ടു പോകരുത്. ദൈവത്തെ വിശ്വസിച്ച് സ്വന്തം പരിശ്രമം തുടരുക. ജ്യോതിഷപരമായ അറിവുകൾക്കും ഫലങ്ങൾക്കും മെസ്സേജ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇനിയും ഇത്തരം നക്ഷത്രഫലങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു നക്ഷത്രങ്ങളുടെ ഫലവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.